യാത്രാ ചെലവിന് കടം വാങ്ങിയ പണവുമായി സംസ്ഥാന പാരാ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത യുവതിക്ക് സുവർണ നേട്ടം. പങ്കെടുത്ത രണ്ടിനങ്ങളിലും സ്വർണം നേടിയാണ് പൊടിയാട്ടുവിള അഭിജിത് ഭവനിൽ 32 വയസ്സുള്ള അശ്വതി രാജീവ് നാടിന് അഭിമാനമായത്. പൊയ്ക്കാലിലാണ് അശ്വതി ബാഡ്മിന്റണിൽ പങ്കെടുക്കുന്നത്.
കൊൽക്കത്തയിൽ നടക്കുന്ന ദേശീയ പാരാ ബാഡ്മിന്റണിലേക്കും അശ്വതി രാജീവ് തിരഞ്ഞെടുക്കപ്പെട്ടു. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് പോകാനുള്ള പണവും കോർട്ടിൽ ഉപയോഗിക്കേണ്ട ഷൂവും ഇല്ലാത്തതിനാൽ പങ്കെടുക്കേണ്ടെന്നായിരുന്നു അശ്വതിയുടെ ആദ്യ തീരുമാനം. അവസാന നിമിഷം മകന്റെ നിർബന്ധത്തിന് വഴങ്ങി അയൽവാസികളായ രണ്ടുപേരിൽ നിന്നും കടം വാങ്ങിയ പണവുമായാണ് യാത്ര തിരിച്ചത്.
മോനാണ് എനിക്ക് എല്ലാത്തിനും ഒരു സപ്പോർട്ട് തരുന്നത്. ഒരു ഇൻസ്പിറേഷൻ എല്ലാം അവൻ തന്നെയാണ്. കാരണം ഈ മാച്ചിന് പോകുന്നതിന് മുമ്പ് ഞാൻ അന്ന് രാവിലെ കൂടെ തീരുമാനിച്ചിട്ടില്ലായിരുന്നു പോകുന്ന കാര്യം. കാരണം എൻ്റെ ഈ പൈസ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. പക്ഷേ മോൻ എൻ്റെ അടുത്ത് അന്ന് രാത്രിയിൽ ഒരു വാക്ക് പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു അവസരം ഇനി ഒരിക്കലും കിട്ടത്തില്ല, അതുകൊണ്ട് അമ്മ ഇത് ഈ അവസരം മുതലെടുത്ത് അമ്മ മുമ്പോട്ട് വരണമെന്ന് അവൻ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് പിറ്റേ ദിവസം ഞാൻ പോകാനായിട്ട് തീരുമാനിച്ചത്.
പുതിയ ഷൂ വാങ്ങാൻ പണമില്ലാത്തതിനാൽ നടക്കാൻ ഉപയോഗിച്ചിരുന്ന പഴയ ഷൂസാണ് ഉപയോഗിച്ചത്.
എനിക്ക് സാമ്പത്തിക പരാധീനത കുറേയധികം ഉണ്ട്. കാരണം എനിക്കിതിനുള്ള അടിസ്ഥാന ഘടകങ്ങളായിട്ട് ഒരു ബാറ്റോ ഒരു ഷൂവോ എനിക്ക് അങ്ങനെ ഒന്നുമില്ലായിരുന്നു. ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന എൻ്റെ ഒരു ഷൂ ഇട്ടിട്ടാണ് ഞാൻ അവിടെ കളിക്കാൻ പോയത്. സത്യത്തിൽ ഒരു ജേഴ്സി വാങ്ങാനോ അല്ലെങ്കിൽ ഒരു ട്രാക്ക് സൂട്ട് വാങ്ങാൻ പോലും ഉള്ള കാശില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലുള്ള പഴയത് വെച്ചിട്ടാണ് കൊണ്ടുപോയി കളിച്ചത്.
2 വർഷം മുമ്പ് ഭർത്താവ് രാജീവ് കിടപ്പിലായതോടെ അശ്വതിക്ക് ലഭിക്കുന്ന തുച്ഛമായ വരുമാനമാണ് കുടുംബത്തിന്റെ ഏക ആശ്രയം. അഞ്ചലിലെ സ്വകാര്യ സ്ഥാപനത്തിലാണ് അശ്വതി ജോലി ചെയ്യുന്നത്. 2013 സെപ്റ്റംബറിൽ MC റോഡിൽ കരിക്കത്ത് വെച്ച് KSRTC bus സ്കൂട്ടറിലിടിച്ചുണ്ടായ അപകടത്തിലാണ് അശ്വതിയുടെ വലതുകാലിന്റെ മുട്ടിനു മുകളിൽ നഷ്ടമായത്. കൃത്രിമക്കാലുമായി പ്രത്യേക പരിശീലനം നേടിയാണ് അശ്വതി രാജീവ് സുവർണ നേട്ടത്തിന് ഉടമയായത്.
ഇങ്ങനൊരു വിജയത്തിലേക്ക് വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അതായത് കാല് മുറിച്ച് കഴിയുമ്പോൾ എല്ലാവരും വിചാരിച്ച് നമ്മുടെ കേരളത്തിലെ ഒരു പൊതുവേ ഉള്ളൊരു തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് മുറിച്ചാൽ പിന്നെ ലോട്ടറി കച്ചവടം എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷെ അതിൽ നിന്നല്ല ഇനി മാറി ചിന്തിക്കേണ്ട സമയം ആയിട്ടുണ്ട്. കാരണം എന്നെ പോലുള്ളൊരു വീട്ടമ്മയ്ക്ക് ഇതിലേക്ക് വരാമെങ്കിൽ ഒത്തിരി പേർക്ക് ഇപ്പോൾ ഒരുപാട് ആക്സിഡന്റിലൊക്കെ കൊച്ചു പിള്ളേർക്കൊക്കെ കാല് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിലേക്ക് വരാനൊരു ഇൻസ്പിറേഷൻ ആവാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷം ഉണ്ട് എനിക്ക്.
News bureau, Anchal.